കൊടുംചൂടിൽ ആശ്വാസം പകർന്ന് പെയ്ത മഴ ദുരിത പെയ്ത്തായി മാറി. വേനൽ മഴയിൽ കൊല്ലം കോർപ്പറേഷന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളും ജനജീവിതം ദുസ്സഹമാക്കി വെള്ളപ്പൊക്ക പ്രതീതിയിലാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറി ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ വെള്ളത്തിനടിയിലായി.
കണക്റ്റഡ് ഓടകൾ ക്ലിയർ ചെയ്ത് പോകാത്തത് കൊണ്ട് വെള്ളം പൊങ്ങി ജനജീവിതം ദുസ്സഹമായി.
നിരവധി കിണറുകളിൽ മലിനജലം ഒഴുകിയിറങ്ങി ഉപയോഗശൂന്യമായി. കൊല്ലം കോർപ്പറേഷനിലെ 2, 4 എന്നീ ഡിവിഷനുകളായ ചെപ്പള്ളിമുക്കിലെ ഇട റോഡുകളിലും വെള്ളപ്പൊക്കം ഉണ്ടായതിനെ തുടർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി മാറി. കാൽനടയാത്ര പോലും ഇതുവഴി ദുസ്സഹമായിരിക്കുകയാണ്. ജനത്തിന് വീടിന് പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഓടകൾ മൂടിയതാണ് പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് നഗരവാസികൾ പറയുന്നു.
പെരയുടെ നാല് വശവും ഇറങ്ങാൻ വയ്യാത്ത കണക്കുള്ള വെള്ളം കയറി കുടിവെള്ളം വരെ അഴുക്കായി ഞങ്ങൾക്ക് വലിയ പ്രശ്നമായിട്ടിരിക്കുക. ഇതിനു മുമ്പ് ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അത് അത് ഇത് നമ്മുടെ ബൈപ്പാസിന്റെ റോഡിന്റെ പണി വന്ന് റോഡെല്ലാം ഈ ഓടയെല്ലാം അടച്ച് വെച്ചേക്കുന്നത് കൊണ്ടാണ്.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു സംഭവസ്ഥലത്തെത്തി ദേശീയപാത നിർമ്മാണ ഭാഗത്തെ മൂടിയ ഓട ജെസിബി ഉപയോഗിച്ച് പൊളിച്ചുമാറ്റി കെട്ടിക്കിടക്കുന്ന ജലം ഒഴുക്കിവിടാനുള്ള നടപടികൾ സ്വീകരിച്ചു. അടിയന്തര സാഹചര്യമുണ്ടായാൽ വെള്ളം കയറിയ വീടുകളിലെ താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു പറഞ്ഞു. കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗമായ ആണ്ടാമുക്കത്തെ വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ മഴവെള്ളം കയറി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിലെ റോഡുകളിലും വീടുകളിലുമാണ് വെള്ളപ്പൊക്കം അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴ മണിക്കൂറുകൾ നീണ്ടതും ജലമൊഴുക്ക് നഷ്ടപ്പെട്ടതുമാണ് വെള്ളപ്പൊക്കത്തിന് കാരണം. പ്രധാനമായും കൊല്ലം കോർപ്പറേഷനിലെ ചെപ്പള്ളിമുക്ക്, വാസുപിള്ളമുക്ക്, വേനൂർ വടക്കുംഭാഗം, ഇടപ്പാടം, കൊച്ചുമരുത്തടി, എഴുത്തിൽമുക്ക്, വട്ടക്കായലിന്റെ വിവിധ ഭാഗങ്ങളിലും വെള്ളം കയറി. കട്ടക്കൽ കായൽ വഴി അഷ്ടമുടിക്കായലിലേക്ക് പോകുന്ന മുത്തെഴുത്ത് ബണ്ട് തുറന്നു. വെള്ളപ്പൊക്കം അനുഭവപ്പെട്ട പ്രദേശങ്ങളിൽ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളെത്തി കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുക്കിവിടാനുള്ള ജോലികൾ ആരംഭിച്ചു.
അധികാരികൾ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത രീതിയിൽ കൃത്യവിലോപമായ കാര്യങ്ങൾ ചെയ്ത് ഒരു നാടിനെ മൊത്തം വെള്ളത്തിൽ മുക്കുന്ന സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത്. മഴക്കാലമായാൽ വെള്ളപ്പൊക്കം മൂലം ജനം ദുസ്സഹമാകുന്നു. പിന്നെ ഉണക്ക് കാലത്ത് കുടിവെള്ളം മുട്ടിച്ച്, പൈപ്പുകൾ പൊട്ടിച്ച്, വ്യാപകമായി പൈപ്പുകൾ പൊട്ടിച്ച് കുടിവെള്ളം മുട്ടിക്കുന്ന സ്ഥിതി. ഈ ഈ ഇത്തരത്തിൽ ജനങ്ങളെ ഇത്രയും ദ്രോഹിക്കുന്ന ഒരു സംവിധാനം.
News bureau, Kollam.